ഹായ് ഓൾ, ഇന്ന് ഉച്ചയ്ക്ക് എന്ത് കറി ഉണ്ടാക്കുന്ന ആലോചിച്ചപ്പോഴാണ് ഫ്രിഡ്ജിൽ കാബേജ് കണ്ടത്. അപ്പോൾ നമുക്ക് കാബേജ് വെച്ചിട്ട് ഒരു പരിപ്പ് കറി ഉണ്ടാക്കിയാലോ? ഞാനിവിടെ 3 ചെറിയ കാബേജാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. ഇത് അതുപോലെ ഇതിലേക്ക് ഇനി ആവശ്യത്തിന് പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും നന്നായി കഴുകിയെടുത്തിട്ട് കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നീളത്തിലരിഞ്ഞ വെല്ലുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വെല്ലുള്ളിയാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ 2 തക്കാളി. ഇനി 3/4 ടീസ്പൂണോളം മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് കാബേജും പരിപ്പും വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു 2 വിസിൽ വരുന്നവരെ നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. തേങ്ങയിലേക്ക് ഒരു 6 പോലെ ചെറുള്ളി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ പരിപ്പും കാബേജൊക്കെ കൂടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. പുളിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ആഡ് ചെയ്താൽ മതി. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് താളിപ്പ് റെഡിയാക്കാം. ഞാനൊരു പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. എണ്ണ ചൂടായി വന്നാൽ അതിലേക്ക് നമുക്ക് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. കടുകെല്ലാം നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറി ആഡ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടെ ബെല്ലൈക്കൺ കൂടി അമർത്തണേ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദി. വീണ്ടും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.